നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല ആദായമുള്ള 1.25 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കരിമ്പൻ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 60ഓളം കായ്ക്കുന്ന ജാതിയാണ് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരു ഏലമൊക്കെ തന്നെയാണ്. സ്ഥലം നന്നായിട്ട് പണിത് നന്ന് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഗ്രാമ്പൂവാണുള്ളത്. 60ഓളം ഗ്രാമ്പൂ കായ്ക്കുന്ന ഗ്രാമ്പൂ ഉണ്ട് ഇതിൽ. സ്ഥലം ഈ രീതിക്ക് കയ്യാലയൊക്കെ വെച്ച് നല്ല രീതിയിൽ തിരിച്ചിട്ടേക്കുന്ന ഒരു പറമ്പാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കാപ്പിക്കുരു ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 30,000 രൂപയുടെ കാപ്പിക്കുരു ഉണക്ക കിട്ടിയതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 25 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നുണ്ട്. അതുപോലെ നിലവിൽ നന്നായിട്ട് കായ്ക്കുന്ന 15ഓളം തെങ്ങുകളുണ്ട് കേട്ടോ.
അതുപോലെ തൈക്കൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഉള്ള ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. എല്ലാം ബഡ് ജാതിയാണ് കേട്ടോ. ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
കായ്ക്കുന്ന ജാതിയൊക്കെ നല്ല കിടിലനായിട്ടാണ് കായ്ക്കുന്നത് കേട്ടോ. ജാതിയുടെ കമ്പൊക്കെ വളഞ്ഞാണ് കിടക്കുന്നത് കായുടെ ഭാരം കൊണ്ട്. ഭാഗങ്ങളിലൊക്കെ മണ്ണിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചുറ്റുപാടുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്.
ഇതിലിങ്ങനെ വഴിയുണ്ട് കലക്കായി. പണ്ട് മുതലേ വഴിയാണ്.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം വെള്ളം നമുക്കുള്ളതാണ്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്.
തൈക്കൊടിയാണ്, വെയിലടിക്കാതെ മൂടിയിട്ടേക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം 1.25 ഏക്കർ സ്ഥലവും വീടുമാണ്. അതിൽ 87 സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്. മൊത്തം വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. ഒരു ഫാമിലിക്ക് സൂപ്പറായിട്ട് ജീവിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.